ഇതാണ് Alligator Gar. ഞാൻ Alligator ഗാറിനെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ ചില വിവരങ്ങളാണ് ഇപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഇത് ഞാൻ വാങ്ങിയിട്ടൊരു പതിനഞ്ച് മാസമായ Alligator ഗാറാണത്. ഞാനിതും വാങ്ങി ഇതിനോടൊപ്പം തന്നെ മറ്റൊരു എണ്ണത്തിനും കൂടെ വാങ്ങിയത്, രണ്ടെണ്ണത്തിന് ഒന്നിച്ചാണ് വാങ്ങിയത്. അപ്പോൾ ഇതിനെ ആൾക്കെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഒരു അക്വേറിയം ഉണ്ടാക്കി ഇതിനകത്ത് ഇട്ടേക്കുകയാണ്. ആ കൊണ്ടുവന്നപ്പോൾ ഇതിനകത്താണ് ഇട്ടത്. ഈ അക്വേറിയം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാലടി നീളവും രണ്ടടി വീതിയും ഒരു മൂന്നടി പൊക്കമുള്ള ഒരു ഗ്ലാസ് അക്വേറിയമാണ് ഇത്. പന്ത്രണ്ട് എം പന്ത്രണ്ട് എം എം ഗ്ലാസ്സാണ് യൂസ് ചെയ്തിരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഏതാണ്ടൊരു ഒമ്പതിനായിരം രൂപയോളം എനിക്ക് ഈ ടാങ്കിന് തന്നെ മുടക്കായി, സ്റ്റാൻഡിന് വേറെ പൈസയായി. അപ്പോൾ ഇതിൻ്റെ സവിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഷോർട്ട് നോസ് എന്ന് പറയും. മൂക്കിന് നീളം കുറവാണ്, അതിൻ്റെ ചുണ്ടിന് പൊതുവെ നീളം കുറവാണ്. എന്നാൽ നീളം കൂടിയ ടൈപ്പുണ്ട്, അത് അക്വേറിയം അലിഗേറ്റർ എന്നറിയപ്പെടുന്നത്. അത് ഒരു രണ്ടടിയൊക്കെ ഈ ഒരു നീളമൊക്കെ വെക്കും വെക്കും എന്നിരുന്നാലും അതിന് ഒരു അധികം തൂക്കം വെക്കത്തില്ല. എന്ന് പറഞ്ഞാലൊരു മൂന്നാല് കിലോ ഒക്കെ തൂക്കം വെക്കുള്ളൂ. അത് അക്വേറിയത്തിൽ വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് കുളത്തിലിടുന്ന ഗാറാണിത്, Alligator ഗാറാണ്. കുളത്തിൽ വളർത്താലേ പെട്ടെന്ന് വളരത്തുള്ളൂ. പിന്നെ സംഗതി ഞാൻ ഇതിനൊപ്പം കൊണ്ടുവന്ന് കുളത്തിലിട്ട Alligator Gar എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മൂന്നിരട്ടി നാലിരട്ടിയോളം വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതിനെ ചെറിയ തിലോപ്പിയ മത്സ്യങ്ങളൊക്കെ തിന്നാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ അത്. പിന്നെ ഇതിൻ്റെ ചില സവിശേഷം എന്ന് പറയുമ്പോൾ ഇത് പൊതുവെ അക്രമകാരിയല്ല, പക്ഷേ ഇത് രണ്ടുപേരെ കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മേൽ ഭംഗിക്കുന്ന സമയത്ത് തന്നെ ശരീരത്തിൽ തലോടാൻ വേണ്ടിയിട്ട് ഒരാൾ വന്ന് കൈയിട്ടപ്പോൾ അതിൻ്റെ അത് ഒരുപക്ഷെ തീറ്റയാണെന്ന് വിചാരിച്ച് കടിച്ചായിരിക്കാം. അയാളുടെ ഫിംഗറെ കടിച്ചു. അയാൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ പിന്നെ അവിടെ ചെന്നപ്പോൾ പിന്നെ പോയിസണൊന്നുമില്ല, അതുകൊണ്ട് തീറ്റ എടുക്കണമെന്ന് പറഞ്ഞു വിട്ടു. മറ്റൊരാളെ കടിച്ചു, അദ്ദേഹം പിന്നെ അത് എന്നെ കാര്യമാക്കിയില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് കടിക്കുന്ന രീതിയില്ല. പിന്നെ ഇതിൻ്റെ തീറ്റയാണെന്ന് തെറ്റിദ്ധരിച്ചായിരിക്കാം ഒരു പക്ഷേ അത് കടിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ അലിഗേറ്റർകാരൻ്റെ മേൽചുണ്ട് മേൽത്താടി ഉണ്ടല്ലോ, മേൽത്താടി, അവിടെ രണ്ട് നിര പല്ലുണ്ട്, അടിയിൽ ഒരു നിര പല്ലേ ഉള്ളൂ. പക്ഷേ പല്ലുകൾ അടുപ്പിച്ച് ഷാർപ്പായിട്ടുള്ള പല്ലാണ്. ഈ മേൽ നിരയിലുള്ള ആ രണ്ട് നിര പല്ലെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇര പിടിക്കാൻ സഹായപ്രദമാണ്. ഇര വഴുതി പോകാതെ പിടിച്ചു നിർത്താനൊക്കെ അതിന് സഹായപ്രദമാണ് ഇതിന്. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ അന്തരീക്ഷ എയർ ശ്വസിക്കാനുള്ള കഴിവുണ്ട്, അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിൽ നിന്നുള്ള ഓക്സിജൻ സ്വീകരിക്കാനുള്ള കഴിവുണ്ട് ഈ മത്സ്യത്തിന്. അങ്ങനെ രണ്ട് വിധത്തിലും ഇതിന് ശ്വസന പ്രക്രിയ ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അലിഗേറ്റർകാരനെ കുറിച്ചുള്ള കൂടുതൽ ചില വിശ വിവരങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും.